Hi friends, welcome back to Mazhathulli Creations. വരുണും സൂര്യയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ സങ്കടത്തോടെ സൂര്യ തന്റെ മനസ്സിലുള്ള വിഷമങ്ങൾ വരുണിനോട് പങ്കുവെക്കുന്നു. ഇവരുടെ സംസാരം കൽപ്പന കേൾക്കുന്നുണ്ടായിരുന്നു. വരുൺ ഇപ്പോൾ സൂര്യൻ കൊണ്ട് പുറത്തു പോകാനുള്ള ശ്രമമാണ്. എന്റെ പെണ്ണിനെ കണ്ടെത്തിയ ഒരു സന്തോഷം ഏട്ടനൊപ്പം അല്ലാതെ മറ്റാരോടൊപ്പം ഞാൻ ആഘോഷിക്കേണ്ടത് എന്ന് വരുൺ പറയുന്നു. ഏത് പെണ്ണിനെ ആയിരിക്കും ഇവൻ കണ്ടുപിടിച്ചത് എന്ന് കൽപ്പന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുൺ സൂര്യയുമായി ഇപ്പോൾ പുറത്തു പോവുകയാണ്. കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് ഇപ്പോൾ സൂര്യയും. ഒരു തട്ടുകടയിൽ നിന്നും രണ്ടുപേരും ചായ കുടിക്കുന്നു. നല്ല ചായ എന്ന് സൂര്യ പറയുമ്പോൾ വരുൺ പറയുന്നു, ഏട്ടന് മുൻപ് ക്രേസ് ആയിരുന്നല്ലോ തട്ടുകടയിലെ ചായ. അന്ന് പല ക്രേസും ഉണ്ടായിരുന്നു. കണ്ടാലും കണ്ടാലും മതിവരാത്ത ഒരു ഡ്രസ്സ്, പിന്നെ പല സ്ഥലത്തുള്ള യാത്ര എല്ലാം കൂടുതലായതുകൊണ്ടായിരിക്കും ചിറക് വെട്ടി താഴെയിട്ടത്. വരുൺ പറയുന്നു, ഏട്ടാ എല്ലാ സമയവും കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എൻ്റെ മനസ്സെപ്പോഴും കൂടെ ഉണ്ടാകും. പിന്നെയും അവർ നാടൊക്കെ ചുറ്റി നടക്കുകയാണ്. വീൽചെയറിൽ സൂര്യയെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ വരുൺ കൊണ്ടുപോകുന്നു. പിന്നെ കാറിലും യാത്ര തുടരുന്നുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് നിർത്തിയതിനു ശേഷം സൂര്യ സൂര്യയോട് വരുൺ പറയുന്നു, ഏട്ടൻ എന്തൊക്കെ മനസ്സിൽ അടക്കി വെക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അച്ഛനും അമ്മയുടെ മുന്നിൽ വെച്ചോ നമ്മുടെ വീട്ടിൽ വെച്ചോ ഏട്ടനെ കരയാൻ പോലും സാധിക്കില്ല. ഇവിടെ ഏട്ടന്റെ മുന്നിൽ ഞാനേ ഉള്ളൂ. ഒന്ന് കരണമെങ്കിൽ കരഞ്ഞോ എന്ന് വരുൺ പറയുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. വളരെ സങ്കടത്തോടെ സൂര്യ പറയുന്നു, കൽപ്പന കുറ്റപ്പെടുത്തുന്നതിൽ കുഴപ്പമില്ലടാ, എല്ലാവർക്കും ഒരു ജീവിതമല്ലേ ഉള്ളൂ, അവർക്കും ആഗ്രഹമില്ലേ. കണ്ണുനീർ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ വരുണും. ഇപ്പോൾ അനിയനും ചേട്ടനും ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. ഓരോന്നൊക്കെ പറഞ്ഞ് വരുൺ ഇപ്പോൾ സൂര്യയെ സമാധാനിപ്പിക്കുന്നു. എങ്കിലും ഇപ്പോൾ ഏട്ടന്റെ കൂടെ കരയുകയാണ് വരുണും. ശേഷം കാണിക്കുന്നത് കൽപ്പന. കൽപ്പനയുടെ അനിയത്തെ ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്. റോഷ്നി എന്നാണ് ആ കുട്ടിയുടെ പേര്. റോഷ്നി, ഇന്ന് നിനക്ക് പ്രത്യേകിച്ച് പ്രോഗ്രാം വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നു. നാളെ ട്രീസയുടെ എൻഗേജ്മെന്റ് ആണ്, അതിന് പോണമെന്ന് റോഷ്നി പറയുന്നു. നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങോട്ട് വാ എന്ന് കൽപ്പന പറയുമ്പോൾ അവിടെ എന്താണ് വിശേഷമെന്ന് റോഷ്നി ചോദിക്കുന്നുണ്ട്. വിശേഷമുണ്ട്, രണ്ട് രണ്ട് മൂന്ന് ദിവസം നീ ഇവിടെ എന്റെ കൂടെ വന്ന് നിൽക്കുമെന്ന് എന്നെ കൽപ്പന പറയുമ്പോൾ റോഷ്നി പറയുന്നു, അത് പറ്റില്ല, ട്രീസയുടെ എൻഗേജ്മെന്റിന് ഫുൾ ബാച്ച് വരുന്നുണ്ട്. റോഷ്നി നീ ആദ്യം ഇങ്ങോട്ട് വാ, പോകുന്നെങ്കിൽ ഇവിടുന്ന് പോകാമെന്ന് കൽപ്പന പറയുന്നു. ചേച്ചി കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ഒന്നാമത് അവിടെ നിറച്ച ആളുകളാണ്, എനിക്കാകെ ശ്വാസം മുട്ടും. ഞാൻ നിന്റെ ഫ്യൂച്ചറിനെ കരുതി പറയുന്നതാണെന്ന് കമൽ കൽപ്പന. എന്റെ ഫ്യൂച്ചറും അവിടെയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് റോഷ്നി. വരുൺ വന്നിട്ടുണ്ട്, അവനിവിടെ ബോറടിച്ചിരിക്കുകയാണ്, നീ വന്ന് അവനോട് സംസാരിക്കേ എന്നെ റോഷ്നി എന്നെ കൽപ്പന പറയുമ്പോൾ റോഷ്നി പറയുന്നു, ഞാനെന്താ റോബോട്ടോ മനുഷ്യരെ സന്തോഷിപ്പിക്കാൻ? റോബോട്ടാകണ്ട, മനുഷ്യനായാൽ മതി. ഇപ്പൊ നീ കണിമംഗലത്തേക്ക് വരുന്നത് ഗസ്റ്റായിട്ടാണ്. നിനക്ക് മിടുക്കുണ്ടെങ്കിൽ കണിമംഗലത്ത് എന്റെ അതേ സ്ഥാനത്തേക്ക് നിനക്കും ഇരിക്കാം എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ കൽപ്പന ഇപ്പോൾ റോഷ്നിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ റോഷ്നി പറയുന്നു, ഞാൻ വരാം, ടീസയുടെ എൻഗേജ്മെന്റിന് പോകണോ വേണ്ടയോ എന്ന് അവിടെ വന്നിട്ട് തീരുമാനിക്കാമെന്ന് റോഷ്നി. മിടുക്കി അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നീ അവിടുന്ന് ഇറങ്ങണമെന്ന് കൽപ്പന. അങ്ങനെ ഫോൺ വെച്ചു. റോഷ്നിയാണെങ്കിൽ വളരെ എക്സൈറ്റ്മെന്റിലാണ്. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ ക്ഷേത്രത്തിൽ ജന്മാഷ്ടമി നടക്കുകയാണ്. അവിടെ കലാപരിപാടികളും നടക്കുന്നുണ്ട്. ക്ഷേത്രമാകെ ഇപ്പോൾ പൂ കൊണ്ട് അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. എല്ലാവരും ആ നാട്ടുകാരെല്ലാം അവിടെ തന്നെയുണ്ട്. ഓരോ ആൾക്കാരും പല പല വ്യത്യസ്തമായ ജോലികളിൽ പങ്കെടുക്കുന്നു. രാധികയും അവിടെ തന്നെയുണ്ട്. രാധിക ഇപ്പോൾ കൃഷ്ണനെ തൊഴുത്തു നിൽക്കുന്നു. രാധിക അവിടേക്ക് സങ്കടത്തോടെ ചുറ്റിപ്പറ്റി നടക്കുന്നത് യശോദ കാണുന്നു. യശോദയ്ക്ക് അത് കാണുമ്പോൾ സങ്കടമാണ് വരുന്നത്. നേരത്തെ ആണെങ്കിൽ രാധിക തന്നെയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യുന്നത്. എന്നാൽ രാധികയ്ക്ക് ഇപ്പോൾ വിലക്കാണ്. യശോദ പോകാൻ തുടങ്ങിയപ്പോൾ മുത്തശ്ശി പറയുന്നു, നീ എങ്ങോട്ടാ, പുറത്തു തന്നെ നിൽക്കട്ടെ, നല്ലൊരു ദിവസമായിട്ട് ആവശ്യമില്ലാത്ത സംസാരമൊന്നും വേണ്ട. ഇപ്പോൾ രാധികയ്ക്ക് അകത്തേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നിട്ടും യശോദ പോകുന്നു. തന്റെ മകൾ സങ്കടപ്പെട്ട് നിൽക്കുന്നത് യശോദയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പ്രിയങ്ക കൂട്ടുകാരികളോടുമൊത്ത് സന്തോഷിച്ച് സംസാരിച്ചുകൊണ്ട് നടക്കായിരുന്നു. രാധികയുടെ അരികിലേക്ക് യശോദ വന്നു. അമ്മേ, അമ്മ എന്തിനാ എഴുന്നേറ്റ് പോകുന്നത് എന്ന് രാധിക ചോദിക്കുന്നു. ഒന്നുമില്ല മോളെ, നീ ഇവിടെ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നത് കണ്ടിട്ട് എന്റെ ചങ്ക് പിടയുകയാണെന്ന് യശോദ. അമ്മ അത് കാര്യമാക്കണ്ട, കൃഷ്ണ ഭഗവാൻ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുകയല്ലേ, എവിടെ എവിടെയെങ്കിലും നിന്നാലും മതി, ഇതെങ്കിലും അവര് വിലക്കിയില്ലല്ലോ, അതെങ്കിലും എന്റെ ഭാഗ്യമല്ലേ എന്ന് രാധിക വിഷമത്തോടെ പറയുന്നു. ഇത് കേട്ടപ്പോൾ യശോദയ്ക്കും സങ്കടമാകുന്നു. അമ്മ ചെല്ല്, അല്ലെങ്കിൽ മുത്തശ്ശിക്കിപ്പോ ദേഷ്യം വരും, ചെല്ലമ്മേ പൊയ്ക്കോ എന്ന് പറഞ്ഞ് രാധിക യശോദയെ അകത്തേക്ക് പറഞ്ഞു വിടുന്നു. ഇതേസമയം കണിമംഗലത്ത് ഒരു പൂജ തന്നെ നടക്കുകയാണ്. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കൃഷ്ണ ഭഗവാനെ തൊഴുതുന്നു തൊഴുതു നിൽക്കുന്നു. പൂജ ചെയ്യുന്നത് വരുണിന്റെ അമ്മയും. അനിയനോട് പറയുകയാണ് ഇപ്പോൾ അദ്ദേഹം, ചന്ദ്രശേഖര, ഇന്ന് നമുക്കുള്ളതെല്ലാം കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടതായതാണ്. മനുഷ്യന്റെ കാര്യമല്ലേ, നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ജന്മാഷ്ടമി പൂജയും അതിനൊപ്പം നടക്കുന്ന സൽക്കർമ്മങ്ങളും നീ മുടങ്ങാതെ നടത്തണം. എന്താ ഏട്ടാ ഇത്, നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? എന്തായാലും എന്നും ഏട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകും, അതല്ലേ ഞങ്ങളുടെ ആഗ്രഹം. ബിജുവിനോട് നമുക്ക് ഇറങ്ങണ്ടേന്ന് വരുൺ ചോദിച്ചപ്പോൾ എങ്ങോട്ടാ രണ്ടുപേരുമെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ടല്ലോ, അവിടെ കുറെ പ്രോഗ്രാംസ് ഉണ്ട്, കുറെ കാലമായി അതൊക്കെ കണ്ടിട്ട്. വരുണിനെ കാണാൻ ഒരുപാട് നല്ല കാഴ്ചയുണ്ട്, അതാണ് ഇത്രയ്ക്ക് തിരക്ക് കൂട്ടുന്നതെന്ന് ബിജു. മുത്തശ്ശിക്ക് കാര്യം മനസ്സിലായി. എന്നാ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ വരുൺ പറയുമ്പോൾ കൽപ്പന പറയുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ, വൈകുന്നേരമല്ലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങൂ. വരുണിന്റെ യാത്രയ്ക്ക് എന്ത് കണ്ടാലും മനോഹരമായ കാഴ്ചയാണ്, ആർക്കറിയാം ക്ഷേത്രത്തിലെ ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പ് വേറെന്തെങ്കിലും പ്രത്യേകം സംഭവിക്കുമോ എന്നൊക്കെ ബിജു പറയുന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങിയപ്പോഴാണ് രോഷിനി അവിടേക്ക് വരുന്നത്. രോഷിനിയും വരുണും തമ്മിൽ സംസാരിക്കുന്നു. അവർ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്ത് കൽപ്പന അവിടേക്ക് വരുന്നുണ്ട്. എന്താടി നീ ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്ന് ഒന്നും മനസ്സിലാക്കാത്ത രീതിയിൽ കൽപ്പന രോഷിനിയോട് ചോദിച്ചപ്പോൾ രോഷിനി പറയുന്നു, എന്റെ ചേച്ചിയെ കാണാൻ എനിക്ക് മുന്നറിയിപ്പിന്റെ ആവശ്യമുണ്ടോ എന്ന്. പൂജ കഴിഞ്ഞതേ ഉള്ളൂ, നീ ആദ്യം ചെന്ന് തൊഴുതേ എന്ന് കൽപ്പന പറയും. രോഷിനി അവിടേക്ക് പോയി തൊഴുതു നിൽക്കുകയാണ്. വരുൺ വന്നേ എന്ന് പറഞ്ഞ് വരുണിനെ കൽപ്പന രോഷിനിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വരുൺ, നിനക്കിവളെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നു. എപ്പോ ഫോൺ വിളിച്ചാലും നിന്റെ കാര്യങ്ങളാണ് ഇവൾ ചോദിക്കുന്നത്, എന്തായാലും നന്നായി നീ ഉള്ളപ്പോ തന്നെ ഇവിടെ വന്നല്ലോ എന്നൊക്കെ കൽപ്പന പറയുന്നു. വരുൺ, ചേച്ചിയുടെ കല്യാണ ദിവസം ഓർമ്മയുണ്ടോ? എന്റെ കയ്യിരിക്കുന്നത് ഓർമ്മയില്ലാതെ വരുൺ ഡോറടച്ചത്. അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർ സംസാരിക്കുന്നുണ്ട്. വരുൺ ഇവിടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്.
വേണമെങ്കിൽ നീ കൂടി പോയിക്കോളൂ. അതിനെന്താ, I am ready എന്ന് രോഷിനി. ഇത് കേട്ട് വരുൺ പറയുന്നു, I am sorry Roshni, അവിടെ പോകുന്നതിന് മുമ്പ് എനിക്ക് ബിജുവിനും വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. അതിനെന്താ, എവിടെയും ഞാൻ വരാമെന്നേ എന്ന് രോഷിനി പറയുമ്പോൾ വരുൺ എങ്ങനെയെങ്കിലും രോഷിനിയെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ വന്നിട്ട് കാണാം, ഡീറ്റെയിൽ ആയിട്ട് കാണാം എന്ന് പറഞ്ഞ് ബിജുവിനെയും കൂട്ടി പോവുകയാണ് ഇപ്പോൾ വരുൺ. വരുൺ വരുൺ എന്ന് പറഞ്ഞിട്ട് രോഷിനി പിന്നാലെ ഓടുമ്പോൾ സൂര്യ രോഷിനിയെ വിളിച്ചു. രോഷിനിയോ നിങ്ങൾ വന്നേ എന്ന് പറയുന്നു. വരുൺ വരട്ടെ, ഇവിടെ നമുക്കെല്ലാവർക്കും സംസാരിച്ചിരിക്കാമല്ലോ. ചേട്ടനോട് പ്രത്യേകിച്ച് ഞാൻ എന്ത് ചോദിക്കാനായെന്ന് രോഷിനി. അത് സത്യമാണ്, കേറി വരുന്ന ആള് സുഖമാണോ എന്നല്ലേ ചോദിക്കുന്നത്, എന്റെ കാര്യത്തിൽ എന്ത് പറയാനാ അല്ലേ എന്നൊക്കെ സൂര്യ വിഷമത്തോടെ പറയുന്നു. അത് കേട്ട് എല്ലാവരും സങ്കടത്തോടെ ഇരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ക്ഷേത്രം. ദേവനാരായണൻ തിരുമേനി തന്നെയാണ് അവിടുത്തെ പൂജാകാര്യങ്ങൾ ചെയ്യുന്നത്. അവിടുത്തെ പ്രമാണികളെല്ലാം അവിടേക്ക് വന്നു. തിരുമേനി, ഇവിടെ ഇതിപ്പോ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? കൊടിയേറ്റ് മുതൽ എല്ലാ കാര്യങ്ങളും ഒരു കുഴപ്പവുമില്ലാതെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനമെല്ലാം ഇല്ലാണ്ടാകേണ്ട അവസ്ഥയാണ്. ജന്മാഷ്ടമി ആഘോഷങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണം കാളിമർദ്ദനം ചെയ്യുന്ന കൃഷ്ണനെ നടയിൽ ഭരിക്കുകയല്ലേ? കളമെഴുതാൻ സോമശേഖരനും വന്നില്ല എന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ എന്ന് ദേവനാരായണൻ. അയാൾ വരില്ല എന്ന് പ്രസിഡന്റ്. അവൻ കള്ളു കുടിച്ച് ബോധമില്ലാതെ പെരുവഴിയിൽ കിടക്കുകയാണെന്ന് മറ്റൊരാൾ പറയുന്നുണ്ട്. വിളിച്ചിട്ട് ഒരനക്കവുമില്ല. കുറെ നേരം മുമ്പ് നമ്മൾ ഗംഗാധരൻ തിരുമേനിയോടൊപ്പം സോമശേഖരൻ നടക്കുന്നത് നമ്മൾ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ സംശയമില്ല, ഏതെങ്കിലും രീതിയിൽ ചടങ്ങ് മുടക്കുക എന്നല്ലേ ഗംഗാധരൻ തിരുമേനിയുടെ ഉദ്ദേശം. തിരുമേനിയോടുള്ള പക തന്നെയാണ് കാരണമെന്ന് അവിടുത്തെ പ്രമാണി. കോലം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. പെട്ടെന്ന് വിളിക്കാന്ന് വെച്ചാൽ സോ സോമശേഖരന് പകരമായിട്ട് മറ്റാരുമില്ല. പ്രമാണി പറയുന്നു, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഏതെങ്കിലും ഒരു വിധത്തിൽ കുറവ് വന്നാൽ ഈ നാടും നാട്ടുകാരിയുമല്ലേ ആൾക്കാർ പറയുന്നത്. കമ്മിറ്റി പ്രസിഡന്റായ ഞാനല്ലേ എല്ലാവരുടെയും മുന്നിൽ തഴത്താഴ്ത്തി നിൽക്കേണ്ടി വരുന്നത്. എന്റെ കൃഷ്ണ, ഇതിനു വേണ്ടിയാണോ കഷ്ടപ്പെട്ടത്? ഇത് കേട്ട് പ്ര ദേവനാരായണൻ പറയുന്നു, ഞാനൊരു പരിഹാരം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എങ്ങനെ സ്വീകാര്യമാവുമെന്ന് അറിയില്ല. തിരുമേനി പറയൂ, കളം എഴുതാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? അയാളെ എത്ര ദൂരെ പോയി കൊണ്ടുവരാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രസിഡന്റ്. എന്റെ മകൾ രാധികയ്ക്ക് കളമെഴുത്ത് വശമുണ്ട് എന്ന് ദേവനാരായണൻ പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഒരു വല്ലാത്ത ഭാവം. എന്തായാലും രാധിക മോള് കളം വരയ്ക്കട്ടെ. ഇപ്പോ ഈ അവസ്ഥയിൽ നമ്മളെ രക്ഷിക്കാൻ അവൾ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഇതായിരിക്കും കൃഷ്ണ ഭഗവാന്റെ ഒരു ലീലാവിലാസവും എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. തിരുമേനി ഗംഗാധരൻ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ സാഹചര്യം കൊണ്ട് നമുക്കതിന്റെ കൂടെ നിൽക്കേണ്ടി വന്നു. അത് ക്ഷമിക്കാൻ മോളോടൊന്ന് പറയണം, ഭഗവാന്റെ ചടങ്ങൊന്നും മുടക്കരുത് എന്നും ദേവനാരായണനോട് പ്രസിഡന്റ് പറയുന്നു. വേണമെങ്കിൽ ഞങ്ങൾ തന്നെ ആ കുട്ടിയോട് അത്രയും പറഞ്ഞപ്പോൾ ദേവനാരായണൻ പറയുന്നു, വേണ്ട, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് രാധികയുടെ അടുത്തേക്ക് പോവുകയാണ് ദേവനാരായണൻ. എന്നാൽ ഇത് കേട്ട് യശോദയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇതേ സമയം കൽപ്പനയും രോഷിനിയും തമ്മിൽ സംസാരിക്കുകയാണ്. എങ്ങനെയെങ്കിലും വരുണിന്റെ മനസ്സ് കീഴടക്കണമെന്നാണ് ഇപ്പോൾ കൽപ്പന രോഷിനിയോട് പറയുന്നത്. ഒന്നാമത് വിദേശത്തുനിന്ന് വരുന്ന ആൺപിള്ളേർക്ക് ഭയങ്കര ജാടയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യമാണ് ആ കൂട്ടരെ. ഇത് കേട്ട് കൽപ്പന പറയുന്നു, എടി വരുൺ ആ കൂട്ടത്തിലല്ല, അവൻ നല്ലവനാണ്. നീ അവന്റെ മനസ്സിൽ കയറി കൂടി അവന്റെ ഭാര്യയായി ഈ വീട്ടിലേക്ക് വരികയും ചെയ്യണം. കണിമംഗലം നമ്മുടെ രണ്ടുപേരുടെയും കയ്യിലാവണമെന്നും പറയുന്നു. അവന്റെ മനസ്സിൽ നീ ഒന്ന് കയറി കൂടാൻ നോക്കുന്നേ.
അവന്റെ ഒരു സമ്മതം വാങ്ങി തന്നാൽ മാത്രം മതി, ബാക്കി ഞാൻ ചെയ്തോളാമെന്നും വേറൊരുത്തി അവന്റെ ഭാര്യയെ പഠിച്ച ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. നീയാണ് ആ സ്ഥാനത്ത് വരുന്നത് എങ്കിൽ ആ വിവാഹം നേരിട്ട് നടത്തുന്നത് ഞാനായിരിക്കും, മനസ്സിലായോ എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ റോഷ്നിയും ഇത് ആലോചിച്ച് വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. എങ്ങനെയും വരുണിന്റെ മനസ്സ് കീഴടക്കാനും ശ്രമിക്കുകയാണിപ്പോൾ. പിന്നീട് കാണിക്കുന്നത് സങ്കടത്തോടെ ശ്യാമ അശ്വതിയോട് പറയുന്നു, ഇന്ന് ജന്മാഷ്ടമിയാണ്. ഇത് കേട്ട് അശ്വതി പറയുന്നു, ഞാൻ ശ്യാമയോട് ബോധപൂർവം പറയാതിരുന്നതാണ്. ഏറ്റവും കൂടുതൽ വിഷമമുള്ള ദിവസമല്ലേ ഇത്? എൻ്റെ മോള് എന്നെ വിട്ടുപോയ ദിവസം. അതിനുശേഷം എത്രയോ ജന്മാഷ്ടമികൾ കടന്നുപോയി. ഏതെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോകും. ഐശ്വര്യയോടത്തോട് പറഞ്ഞപ്പോൾ വേണ്ട എന്നാ പറഞ്ഞത്. ഒരു സെലിബ്രിറ്റി അങ്ങനെയൊന്നും നടന്നുകൂടാ എന്ന്. പതുക്കെ പതുക്കെ ഏത് കാര്യത്തിനും ഐശ്വര്യയുടെ അനുവാദം വാങ്ങേണ്ട അവസ്ഥയായിരിക്കുന്നു ഇപ്പോൾ. ശ്യാമ എന്തിനാ ഇങ്ങനെയാകുന്നത് എന്ന് അശ്വതി ശ്യാമയോട് ചോദിച്ചു. ഐശ്വര്യയുടെ രീതികൾ പലതും എനിക്ക് അസൗകര്യമായിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോളെക്കുറിച്ചുള്ള അന്വേഷണം, അതിന് നിരന്തരമായ ആ കാണൽ, ഇതൊക്കെ ചെയ്യുന്നത് ഐശ്വര്യടുത്തിയല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ അവരെ മുഷിപ്പിക്കില്ല. അശ്വതി പറയുന്നു, ശ്യാമേ, ഇവിടെ അടുത്ത് ശ്രീകൃഷ്ണപുരം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ജന്മാഷ്ടമി മഹോത്സവം അല്പം പ്രസിദ്ധമാണ്. ശ്യാമയ്ക്ക് പോകണമെങ്കിൽ. ഇത് കേട്ട് ശ്യാമ പറയുന്നു, പോകാം ഉടൻ. ഐശ്വര്യയോട് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, വേണ്ട, നമുക്ക് പോയിട്ട് വന്നാൽ മതി. എപ്പോഴെങ്കിലും എൻ്റെ മനസ്സ് പറയാറുണ്ട്, കണ്ണന്റെ മുന്നിൽ ചെന്നായിരിക്കും എൻ്റെ മോളെ ഞാൻ കണ്ടെത്തുക എന്ന്. ആയിരിക്കുമല്ലേ? വളരെ സങ്കടത്തോടെയാണ് ശ്യാമ അത് പറയുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.